Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ. അത് ടീനേജ് ടേസ്റ്റിലുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സ് ആയിട്ടുള്ള നല്ല ഒരു സൂപ്പർ ചിനോൺ മെറ്റീരിയൽ വരുന്ന ബിറ്റുകളാണ് ആദ്യം കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റാണ്, കണ്ടില്ലേ? സൂപ്പർ ബിറ്റാണ്. ഏകദേശം XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും അല്ലേ? XXL ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ മോഡലാണ്. താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള XXXL അടിക്കാൻ തോന്നുന്നു അല്ലേ? XXXL വരെ അടിക്കാം. സ്ലീവിന് ഈ രണ്ട് സൈഡിൽ നിന്ന് എടുക്കേണ്ടി വരും. XXXL വരെ അടിക്കാം. ഇതാ ഈ ലേസ് വർക്ക് ഏകദേശം XXXL വരെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ല സൂപ്പർ മോഡലാണ് കേട്ടോ. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന, ബീറ്റ് വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പ്യൂർ ചിനോൺ ആണ് മെറ്റീരിയൽ വരുന്ന. 100% പ്യൂർ ചിനോൺ ആണ്. ഇതിന്റെ ഷോള് വരുന്നുള്ളത് ഫ്രഞ്ച് ഷിഫോണാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഫ്രഞ്ച് ഷിഫോണാണ്. വെയിറ്റ്ലെസ് ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXL XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ്. ടീനേജിനൊക്കെ നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ആണ്. സൂപ്പർ പാർട്ടി വെയർ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും 1890 മാത്രം, 1890 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ രണ്ടാമത്തെ മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. അടിപൊളി മോഡലാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് ഫുൾ ആയിട്ട് വരുന്നത്. മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടി എൻഡിൽ വരുന്നുണ്ട്. ഏകദേശം XXL XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ്. നല്ല നീളമുണ്ട്, ലെങ്ത് ഉള്ള മോഡലാണ് കേട്ടോ. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയാണ് ഇതിന്റെ ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളും കൂടി ഉണ്ട് അതിൽ. ഷോള് ഫ്രഞ്ച് ഷിഫോൺ ആട്ടോ. വെയിറ്റ്ലെസ് ഷോളാണ്. ശരിക്കും തലയിൽ ഇട്ട് കഴിഞ്ഞാൽ അനങ്ങൂല, അത്രയും വെയിറ്റ്ലെസ് ആയിട്ടുള്ള അടിപൊളി പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് ഇതിലേക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടി ഉണ്ട് ഇതിൽ. അടിപൊളി സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 1890 ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ, അടുത്ത കളർ വരുന്നത്. സൂപ്പർ കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്. ആദ്യം റെഡ് കളറാണ് കാണിച്ചത്. ഇതൊരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള യോക്ക് വർക്കാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് വർക്കും കൂടിയുണ്ട്. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ ഏറ്റവും നല്ല പ്രത്യേകത വെച്ചാൽ ഇതിന്റെ ഷോളാണ്. നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളിലും ബീറ്റ് വർക്കൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഫോർ സൈഡ് ബോർഡറിൽ ലേസ് വർക്കുള്ള നല്ല സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXX, XXL, XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1890 മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സോ ഇതാണ്, ഇത് പ്യൂർ മസ്ലിനിലാണ് അടുത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ മസ്ലിൻ ഡിസൈൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും സെറി വർക്കും അരി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്.
1690 പ്രൈസ് വരുന്നുള്ളൂ. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഫുള്ള് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല സൂപ്പർ മോഡലാണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. പ്യുവർ മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിൻ ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു ഡിസൈനാണ്. 4XL വരെ ഇത് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 ആണ് കേട്ടോ. പ്യുവർ മസ്ലിൻ ആണ്. ഫുൾ വർക്കുള്ള ഷോളാണ്. അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. കണ്ടില്ലേ? ഫുള്ളായിട്ട് സെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്ക് ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ സെന്റർ കൺസോൾ മുതൽ താഴെ കണ്ടില്ലേ ദാമന് വരെ നല്ല ഫുള്ളായിട്ട് വർക്ക് വരുന്ന അടിപൊളി ഡിസൈനാണ്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവ് ഇതാണ് സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1690 മാത്രം. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. ഇത് ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഓർഗൻസ, പോളി ഓർഗൻസയാണ്. ഇത് പ്യൂർ ഓർഗൻസ അല്ല, പോളി ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് ഒക്കെ നല്ല സൂപ്പർ പ്രൈസ് ആണ് ഇതിന്റെ. കണ്ടില്ലേ? ഒരു XXL വരെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ? XXL, XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇതിന്റെ സ്ലീവ് പ്ലെയിൻ ആണ് കേട്ടോ. പ്യൂർ ഓർഗൻസയാണ്. പ്യൂർ അല്ല, പോളി ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 ആണ്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. XXXL, 4XL, XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 ആണ്. പോളി ഓർഗൻസിയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്തത്. ഇതും അതേപോലെ തന്നെ ഓർഗൻസയിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്, മിറർ വർക്ക് ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. താഴെ എൻഡ് ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും അതേപോലെ തന്നെ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവ് പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലെയിൻ സ്ലീവിലാണ് വരുന്നുള്ളത്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോള് നല്ല പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 മാത്രം.
സോ ഇത് നെക്സ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. പ്യുവർ മസ്ലിൻ ആണ്. 100% പ്യുവർ മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കും അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ലൊരു ദാമൻ വർക്കും ഉള്ളത്. ഫുള്ള് അരി വർക്കും സെറി വർക്കും കോട്ടാപ്പത്തിയൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യുവർ ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള, നീളം വീതിയുള്ള പ്യുവർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 മാത്രം, 1690 മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള മോഡലാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ ബ്രാൻഡഡ് ആണ് കേട്ടോ. ഇതൊക്കെ ലോക്കൽ മെറ്റീരിയൽ അല്ല, ഒക്കെ ബ്രാൻഡഡ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈനാണ് കേട്ടോ വരുന്നത്. നല്ല മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് 1690 മാത്രം. ഇതിൽ എല്ലാം ഒരു മെറ്റീരിയലൊക്കെ മിക്സ് ആണ് ഇന്നത്തെ ഇതിൽ. അതായത് ചിനോൺ ഉണ്ട്, ഓർഗൻസ ഉണ്ട്, അതേപോലെ തന്നെ മസ്ലിൻ ഉണ്ട്. ഒക്കെ മിക്സ് ആയിട്ടാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തേക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.